നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Oman. പല ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനോടകം ഇളവുകളുടെ ഒരു ചാകര തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോവിഡ് നിയന്ത്രണങ്ങളെ വേരോടെ പിഴുതെറിയാൻ UAE പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഒഴിവാക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ Oman ഉം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മാസ്ക് ധരിക്കൽ കുറച്ചൊന്നുമല്ല ജനങ്ങളെ ശ്വാസം മുട്ടിച്ചത്. കോവിഡ് സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന നിയന്ത്രണം ഒഴിവാക്കാൻ Oman ഉം തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ച് 1 മുതലാണ് ഇളവ് അനുവദിക്കുക. തുറസായ സ്ഥലങ്ങളിൽ ഇനി മാസ്ക് നിർബന്ധമല്ലെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന കോവിഡ് അവലോകന സുപ്രീം കമ്മിറ്റി അറിയിക്കുകയായിരുന്നു. അതേസമയം ഇൻഡോർ ഹാളുകളിലും അടച്ചിട്ട മുറികളിലും നടക്കുന്ന പരിപാടികൾക്ക് മാസ്ക് നിർബന്ധമാണ്. 100% ശേഷിയിൽ ഹോട്ടലുകൾ പ്രവർത്തിപ്പിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഹാളുകളിലും മറ്റും നടക്കുന്ന സമ്മേളനങ്ങൾ, എക്സിബിഷനുകൾ, പൊതുപരിപാടികൾ എന്നിവയിൽ മുൻപ് നിശ്ചയിച്ച പ്രകാരം 70% ആളുകളെ മാത്രമേ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം ഇവിടെ പരിപാടികൾ നടത്തേണ്ടത്. തീരുമാനങ്ങൾ ഇന്നു മുതൽ നിലവിൽ വരും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാർച്ച് 6 മുതൽ പൂർണ്ണതോതിൽ നേരിട്ട് നടത്താമെന്നും സുപ്രീം കമ്മിറ്റി നിർദ്ദേശിച്ചു. എന്നാൽ കോവിഡ് മുൻകരുതൽ നടപടികൾ ഇവിടെ സ്വീകരിക്കണം. രാജ്യത്ത് കോവിഡ് കേസുകൾ കുറഞ്ഞതോടെയാണ് കൂടുതൽ ഇളവുകൾ അധികൃതർ നൽകിയിരിക്കുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്ന് Oman ഇലേക്ക് വരുന്ന യാത്രക്കാർക്ക് ഇനി മുതൽ PCR പരിശോധന ആവശ്യമില്ല. പകരം അംഗീകൃത വാക്സിന്റെ 2 ഡോസുകളും സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. ഈ സർട്ടിഫിക്കറ്റിൽ QR code ഉണ്ടായിരിക്കണം. കഴിഞ്ഞ ദിവസം ചേർന്ന കോവിഡ് അവലോകന സുപ്രീം കമ്മിറ്റിയാണ് ഇക്കാര്യവും അറിയിച്ചത്. Oman അംഗീകരിച്ച 2 ഡോസ് വാക്സിൻ എടുത്തവരെയാണ് RT-PCR പരിശോധനയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇരട്ട ഡോസ് വാക്സിനുകളായ Pfizer, AstraZeneca, Sputnik, Sinovac, Moderna, Sinopharm, Covaxin, single dose വാക്സിനായ Johnson and Johnson എന്നീ വാക്സിനുകൾക്കാണ് Oman അംഗീകാരം നൽകിയിരിക്കുന്നത്. വാക്സിൻ എടുത്തിട്ടില്ലാത്ത യാത്രക്കാർ വിമാനം പുറപ്പെടുന്ന സമയത്തിന് 48 മണിക്കൂറിനിടെ നടത്തിയ കോവിഡ് PCR പരിശോധനയുടെ നെഗറ്റീവ് ഫലം ഹാജരാക്കണം. അല്ലെങ്കിൽ ഒരു മാസത്തിനിടെ കോവിഡ് ബാധിച്ച് സുഖം പ്രാപിച്ചത് തെളിയിക്കുന്ന പരിശോധനാ ഫലം ഹാജരാക്കിയാലും മതിയാകും. ഇതിലും QR code നിർബന്ധം തന്നെയാണ്. UAE വഴി തുടർ യാത്ര ചെയ്യുന്നവർ അവർ പോകുന്ന രാജ്യത്തെ കോവിഡ് മാർഗനിർദ്ദേശം പിന്തുടരണമെന്നും അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം നൽകുന്നതാണ് പുതിയ തീരുമാനം. നേരത്തെ യാത്രയ്ക്ക് 72 മണിക്കൂറിനുള്ളിലാണ് PCR test എടുക്കേണ്ടിയിരുന്നത്. ഇതിനിടെ പരിശോധനയിൽ പോസിറ്റീവായാൽ യാത്രകൾ മുടങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.